അപ്പോൾ ബൈജു, ബൈജു ഏതൊക്കെ സ്റ്റാർസിനെയാ കൂടുതൽ അനുകരിച്ച് ആൾക്കാരുടെ ശ്രദ്ധ നേടിയത്?
ആ ഈ സ്റ്റാഴ്സിൻ്റെ കാര്യം ഇമിറ്റേറ്റ് ചെയ്യാൻ ഞാൻ പണ്ട് നമ്മുടെ നാട്ടിലൊരു മിമിക്രിക്കാരുണ്ടായിരുന്നു, ചെറുതായിട്ടൊക്കെ ചെയ്യണം.
ഉം. ആ
mimicry ചാൻസ് വെച്ച് ഇറക്കുന്ന സമയം നമുക്കിങ്ങനെ ഒരു 3-4 സ്റ്റാർ കയ്യിൽ വെച്ചിട്ട് അത് ഒന്ന് ആളുകളുടെ മുമ്പിൽ ഒന്ന് പെർഫോം ചെയ്യണം എന്നുള്ള രീതിയിൽ.
ആ ആ നമ്മുടെ ഓഫർ എന്നാ ഏതൊക്കെയാ?
അപ്പോൾ ഇവർ
ഏത് സ്റ്റാർസൊക്കെ ആയിരുന്നു?
ഞാനന്ന് ശരിക്കും പറഞ്ഞെങ്കിൽ ബിരിയാണി ലിസ്റ്റ് പോലെ ഉണ്ടായിരുന്നു.
ആ കുറേ ഉണ്ട്. ആ ആ
പക്ഷേ ഇത് നാലെണ്ണൊക്കെ അവിടെ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ സെലക്ട് ചെയ്തിട്ട് ഒരു നാലെണ്ണം, ബാലചന്ദ്ര മേനോൻ, സുരേഷ് ഗോപി, ജയറാം. അപ്പോൾ ഇത് ശരി, ഞാനിത് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് അവരെനിക്ക് ചാൻസ് തന്നാ. അപ്പോൾ ഞാൻ ശരി എന്ന് പറഞ്ഞു. ഞാനപ്പോൾ നമ്മൾ ഫുൾ ആക്ഷനൊക്കെ ഇട്ടിട്ടാണ് ഫസ്റ്റ് മധു അനൗൺസ് ചെയ്യാൻ പറഞ്ഞു. അപ്പം മധു അനൗൺസ് ചെയ്യാൻ, അതായത് malayalam cinema യിലെ ഭാവാഭിനയ ചക്രവർത്തി മധു എന്ന് പറയുമ്പോൾ ഞാൻ തിരിഞ്ഞ് വരുമ്പോണ്ടല്ലോ മറ്റേ മൈക്കിന് മുമ്പിൽ നിന്നിട്ട് എന്താടാ പട്ടി എന്ന് പറഞ്ഞ് എടുത്ത് ഞാൻ ആക്ഷൻ ഇട്ട് വരുന്നുള്ളൂ, വേറെ ഒരുത്തൻ വന്ന് എടുക്കും എടുക്കും. അപ്പോൾ ഞാൻ ആ ചെയ്തുകൊണ്ട് പോകും.
അവൻ ചെയ്യുന്നുണ്ട് പോയി.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ അതേപോലെ തന്നെ തിരിച്ചു പോകും. പിന്നെ അടുത്തത് ജയറാം, ജയറാം, ഓക്കെ ശരി, ജയറാം എന്ന് പറഞ്ഞ് ഇതുപോലെ അടുത്ത malayalam cinema യിലെ യുവതാരം ജയറാം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇതുപോലെ തന്നെ നൂറ് തിരിഞ്ഞ് അയ്യോ എന്ന് പറഞ്ഞാൽ അവൻ നിന്ന് എടുക്കുക, അതും ചീറ്റി പുള്ളി എടുക്കണത്, എനിക്ക് അവസരം തന്നെ ഇല്ല.
ആ ആ
പിന്നെ ഞാൻ പോയി. പിന്നെ
അല്ല
നിന്ന് എടുക്കുന്ന ആളാരാ?
നമ്മുടെ നാട്ടിലുള്ള ഒരാളാണ്
ആ ആ ആ
അല്ല, അയാളോട് പറഞ്ഞിട്ടുണ്ടായില്ല അപ്പൊ നീ ഇതൊക്കെ എടുക്കണമെന്ന്.
പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ കയറി എടുത്ത് എനിക്ക് കയ്യടി, ഞാൻ കയറി കയ്യടി അടിച്ചാൽ പുള്ളിക്കത് ക്ഷീണോ,
ആ, പക്ഷെ നീ ഓവർടേക്ക് ചെയ്യണ്ടെന്ന് വിചാരിച്ച്
ആ അതുകൊണ്ട് പുള്ളി അങ്ങ് എടുക്കുവാ.
മനസ്സിലായേ? പുള്ളി അങ്ങോട്ട് കയറി എടുക്കണ്.
നാട്ടുകാരനായ.
ആ
അപ്പോൾ അത് അത് ശരിയാവില്ല, ഞാൻ എടുത്തില്ലെങ്കിൽ അത് ആൾക്കാർ അങ്ങനെയൊക്കെ പറയും പുള്ളി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ബാലചന്ദ്ര മേനോൻ, ഞാൻ തുള്ളിയൊക്കെ വരും, പുള്ളി എനിക്ക് തൃപ്തിയായി. അപ്പം ഞാൻ അതുപോലെ തന്നെ തുള്ളിക്കൊണ്ട് തിരിച്ച് പോകും. അവസാനം അടുത്ത സുരേഷ് ഗോപി, ആദ്യം പറഞ്ഞേക്കണം സുരേഷ് ഗോപി എന്ന് പറഞ്ഞാൽ ആക്ഷൻ ആണെന്നില്ല, ഓടി അങ്ങ് നിന്നിട്ട് പുല്ലേ ഒരൊറ്റ സ്റ്റാറാണ് ചെയ്തത്. ഓടിച്ചെന്ന് ബൈക്ക് മേടിച്ച് അങ്ങനെ
ആ നിങ്ങൾ രണ്ടുപേരും ചേർന്നിട്ടേ നല്ല രണ്ട് സഹൃദയരുടെ ഒരു ഇന്റർവ്യൂ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. ആ ബ്രിട്ടാസ് MG Sreekumar interview ചെയ്യുന്നു അല്ലേ?
അതെ അതെ അതെ, അതാ JB, ഞാൻ ബ്രിട്ടാസ് JB junction.
ആ ഇത് ആരാ ബ്രിട്ടാസ്? ആ JB junction. ആ ആ അത് ചെയ്യണം.
അത് ചെയ്യണം അല്ലേ? ചെയ്യാം, ഓക്കെ അല്ലേ?
ചെയ്തു. ഞാൻ എന്തായാലും നേരത്തെ MG Sreekumar ചെയ്തതാണ്, അതൊന്നും കൂടി ചെയ്യാം.
അതെ അതെ. ആ
മാന്യ പ്രേക്ഷകർക്ക് JB ജംഗ്ഷനിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മൾ അതിഥിയായി എത്തിയിരിക്കുന്നത് malayalam ത്തിന്റെ എക്കാലത്തെയും ഭാവസാന്ദ്രഗായകൻ, പേന ഇപ്പൊ തൽക്കാലം കയ്യിലില്ല, ഭാവസാന്ദ്രഗായകൻ MG ആണ്.
കയ്യിൽ പേന വേണ്ടേ? പേന ഇല്ല. ആ
MGയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം.
ഒരു പാട്ടോടുകൂടിയാണ് ഞാൻ പ്രതീക്ഷിച്ചത്.
പാട്ട് പാടാം. ഓക്കെ. മാവിൻ ചോട്ടിലെ മണമുള്ള മധുരമാം മനതാരിൽ കുളിരുന്നെൻ ബാല്യം, ആരോ നീട്ടിയ മഷിത്തണ്ടിൻ മുനയുള്ള കുളിരോർമ്മയാണെൻ്റെ ബാല്യം.
MG, താങ്കളെപ്പറ്റി ഒരുപാട് നല്ല നല്ല കാര്യങ്ങളൊക്കെ പറയാറുണ്ട് ആളുകൾ. അത് ഞാൻ പറഞ്ഞല്ലോ കേട്ടോ.
താങ്കളെപ്പറ്റി പ്രധാനപ്പെട്ടതായിട്ട് പറയുന്നത് മരിച്ച വീട്ടിൽ പോയി പോലും തമാശ പറയാൻ ചങ്കൂറ്റമുള്ള ഒരേ ഒരു ഗായകൻ. അല്ല, എന്താണ് എം ജി അത്?
ഇത് എന്നെപ്പറ്റി പൂഴ്ത്തിയതാണോ എന്നെ പൂഴ്ത്തി പറഞ്ഞതാണോ?
എന്തായാലും എം ജിയെ സമ്മതിക്കണം.
ഇല്ലെങ്കിൽ ഞാൻ സമ്മതിക്കത്തില്ലല്ലോ.
ആ.
രഗ രഗ മഗ മദ മദ ര ര ര ര.